ഹായ്, പേര്?
ഹായ്. സജിത്ത്.
ഇപ്പോൾ മവാസയെ പങ്കെടുക്കാൻ വന്നതാണ്. dyfi പോലൊരു യുവജന സംഘടന ഇത്തരത്തിലൊരു ആശയം മുൻപോട്ട് കൊണ്ടുവന്നു. ആശയങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് വളരെ മികച്ച രീതിയിൽ ഇത് മുൻപോട്ട് പോകുന്നു. എങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ള അനുഭവം? അതിനെ ഈ dyfi ഈ ഒരു പദ്ധതി എങ്ങനെ കാണുന്നു?
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ സംഘടനകൾ, യുവജന സംഘടനകൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നു. കാരണം യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള എപ്പോഴും ഒരു നെഗറ്റീവ് തോട്ട്സിലാണ് കാണുന്നത്. യുവാക്കൾ എന്തൊക്കെയോ പ്രശ്നമാണ്, ഈ ജനറേഷൻ എന്തോ ഭയങ്കര പ്രോബ്ലമാണ്. അത് എനിക്കൊന്ന് എല്ലാ ജനറ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഇവിടെ വരുമ്പം പുതിയ യുവാക്കളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റീസിലൂടെ പോകുന്ന ആൾക്കാർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആലോചിക്കുന്നു. അവരുടെ ചലഞ്ചസിനെ എങ്ങനെ നമുക്ക് മറികടക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പം എ ഐയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇപ്പോൾ ഇവിടെ കണ്ടന്റുകൾ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഉള്ള ജനറേഷനെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവന്നാൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റ് ക്രിയേഷൻ പോലും നമുക്ക് എ ഐ പോലുള്ള സാങ്കേതിക വിദ്യയിലൂടെ പറ്റും. അപ്പം അത്തരത്തിലുള്ള ഇവിടെ തന്നെ ഇന്ന് മികച്ച ഒരു സംരംഭത്തിനുള്ള ഒരു അംഗീകാരം കിട്ടിയത് പോലും എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എ ഐയുടെ സാധ്യത ഉപയോഗിച്ചിട്ടുള്ള ഒരു ആപ്പ് അവർ ഡെവലപ്പ് ചെയ്തതാണ്, ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ നിലയിലെല്ലാം ഉള്ള ഇന്നോവേറ്റീവ് ഐഡിയാസ് ഇങ്ങനെ വരുമ്പോൾ അതിനൊരു വേദി ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു വർഷമല്ലാതെ ഇതൊരു വലിയൊരു പദ്ധതിയായിട്ട് പോവുകയും ഗവൺമെൻറ് ഇനി മാറി മാറി വരുന്ന സർക്കാരുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ dyfi തന്നെ ഇത് തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.